Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു cleaning വീഡിയോ ആയിട്ടാണ് കേട്ടോ. cleaning എന്ന് വെച്ചാൽ നമ്മൾ വീട് മൊത്തത്തിൽ ക്ലീൻ ആയിരിക്കാനുള്ള കുറച്ച് കുറച്ച് ടിപ്സാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ടിപ്സായിട്ട് നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് വേണം നോക്കിയാലോ, നമ്മുടെ എല്ലാവരുടെയും വീടിൻ്റെ ഫസ്റ്റ് മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ നമ്മുടെ സിറ്റ് ഔട്ട് തന്നെയാണല്ലേ. അപ്പം നമ്മൾ എന്നും രാവിലെ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് വെച്ചാൽ സിറ്റ് ഔട്ട് ക്ലീൻ ചെയ്തിടുക എന്നുള്ളതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ രാവിലെ ഒരു 5 മിനിറ്റ് മതി നമുക്കതൊന്ന് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി ഇടാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് ഒരാളോ അറിയാത്തവരോ അല്ലെങ്കിൽ അറിയുന്നവരോ ആര് വന്നാലും ഫസ്റ്റ് നമ്മുടെ എൻട്രൻസിലേക്കല്ലേ കയറുക. അപ്പം നമ്മൾ അവിടെ നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വരുന്നവർക്കും നല്ല ഇഷ്ടമാവും, അതുപോലെ നമുക്കും നല്ലൊരു ഫ്രഷ് പോസിറ്റീവ് എനർജി ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ സിറ്റ് ഔട്ട് ക്ലീൻ ചെയ്താൽ മാത്രം പോരാ, അവിടെ ഒരു മാറ്റും കൂടെ വിരിച്ചിടുക കേട്ടോ. അങ്ങനെ നമ്മുടെ സിറ്റ് ഔട്ടൊക്കെ ക്ലീൻ ആക്കി കഴിഞ്ഞാൽ ഇനി നമ്മൾ നെക്സ്റ്റ് ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ മുൻവശത്ത് ഇതുപോലെ ചെരുപ്പുകൾ കൂട്ടിയിടുന്ന ശീലം മാറ്റി കൊടുക്കുക കേട്ടോ. നമ്മൾ അത് വീട്ടിലുള്ള എല്ലാവരെയും പറഞ്ഞ് ശീലിപ്പിക്കുക. നമ്മൾ ഓരോ ചെരുപ്പും എവിടെയാണോ വെക്കുന്നത് അതിൻ്റെതായ സ്ഥാനത്ത് കൊണ്ടുവെക്കാൻ എല്ലാവരോടും പറയുക. കഴുകിയിടാനുള്ളതാണെങ്കിൽ അത് കഴുകിയിടേണ്ട സ്ഥാനത്തേക്ക് കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് എല്ലാവരോടും പറഞ്ഞത് പഠിപ്പിച്ചു കൊടുക്കുക കേട്ടോ. വീട്ടിലുള്ളവരെല്ലാവരെയും ഫസ്റ്റൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും, പിന്നെ പിന്നെ നമ്മളത് അവരൊന്ന് പുഷ് ചെയ്ത് കൊടുക്കുക, അപ്പോൾ പിന്നെ അത് സെറ്റായിട്ട് വരും കേട്ടോ. എല്ലാവരും പറയും നമ്മൾ ഒരാൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ, എല്ലാവരും വിചാരിക്കണമെന്ന്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരാഴ്ച ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി, പിന്നെ അവർ റൈറ്റായിട്ട് ആ വേയിൽ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ സിറ്റ് ഔട്ടത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് നെക്സ്റ്റ് നമ്മുടെ ഹാളിലേക്ക് വരാം. ഹാളിൽ നമ്മൾ രാവിലെ തന്നെ മെയിനായിട്ട് ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കർട്ടൻസൊക്കെ ജസ്റ്റ് ഒന്ന് നീക്കിയിടുക, അതുപോലെ ജനലുകളൊക്കെ ഒന്ന് തുറന്നിടുക കേട്ടോ. നമ്മൾ ഡെയിലി രാവിലെ നമ്മൾ അകത്തേക്കൊരു ഫ്രഷ് എനർജി കയറ്റിയാൽ ആ വീടിൻ്റെ ഉള്ളിലുള്ളവർക്ക് തന്നെ ഒരു പോസിറ്റീവ് ഫീൽ ആയിരിക്കും കേട്ടോ. ചെയ്യാത്തവരെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കുട്ടികളൊക്കെ വീട്ടിലുള്ള വീട്ടിൽ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഇതുപോലൊരു ബാസ്ക്കറ്റ് നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്യുമ്പോഴുള്ള സാധനങ്ങളൊക്കെ അതിലങ്ങ് പെറുക്കി ഇട്ടിട്ട് എടുത്ത് വെക്കാം. പെട്ടെന്ന് ഒരാൾ വരികയാണെങ്കിൽ നമുക്ക് അത് അതിൻ്റേതായ സ്ഥാനത്ത് കൊണ്ടുവെക്കാൻ ചിലപ്പോൾ ടൈം കിട്ടില്ല. അപ്പോൾ ഒരു ബാസ്ക്കറ്റിലിട്ട് വെക്കുകയാണെങ്കിൽ അവിടെ എവിടെയൊന്നും കിടക്കാതെ അത് പിന്നെ നമ്മുടെ ടൈമിനനുസരിച്ച് എടുത്ത് വെക്കുക. അപ്പോൾ ക്ലീനിങ്ങിൻ്റെ ടൈമിലൊരു ബാസ്ക്കറ്റ് കരുതുക. അതുപോലെ നെക്സ്റ്റ് വരുന്നത് ഇതാ നമ്മുടെ ഈ ഒരു സെറ്റിയില്ലേ, അതിൽ നമ്മളെപ്പോഴും ഒരു വിരി വിരിച്ചിടുക. ആ ഒരു വിരി 2 ദിവസം കൂടുമ്പോൾ വൃത്തിയാക്കാനും കൂടി ശ്രദ്ധിക്കുക കേട്ടോ. അലക്കാൻ I mean, അതായത് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സെറ്റിയിലൊക്കെ അവരവിടെ ഇരുന്ന് ഇവിടെ ഇരുന്നൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കും. അപ്പോൾ അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ സെറ്റിയിലൊക്കെ ആയിട്ട് അത് വൃത്തികേടാകുന്നതിനേക്കാട്ടി നല്ലത് നമ്മൾ ഇതുപോലെ ഒരു ഷീറ്റ് വിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കതെടുത്ത് അലക്കാൻ മാത്രം മതി കേട്ടോ. അപ്പം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. ഇനിയിപ്പോൾ നമ്മുടെ ടീ പോയിൻ്റെ മേലെ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ ഒരുപാട് സാധനങ്ങൾ അവിടെ ഇവിടെ ആയിട്ട് ഇടാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടേബിളും നല്ല നീറ്റാക്കി വെക്കുക. ടേബിളിൻ്റെ മേലെ എപ്പോഴും ഒരു ബോട്ടിൽ വെള്ളം വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളെല്ലാവരും വെള്ളം കുടിക്കാൻ മടിയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം കാണുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് തോന്നും. എനിക്കും ഈ ശീലമില്ലായിരുന്നു. ഇത് ഞാൻ പിന്നെ ഇപ്പോൾ ഭയങ്കരമായിട്ട് നല്ലൊരു എനർജിയാണ് കേട്ടോ ഇങ്ങനെ വെള്ളമൊക്കെ എടുത്ത് കുടിക്കുമ്പോൾ. ടേബിളൊക്കെ നീറ്റാക്കിയിട്ട് നമ്മുടെ ചെയറൊക്കെ ഒന്ന് ഒതുക്കി കറക്റ്റ് അതിൻ്റേതായ സ്ഥാനത്ത് വെക്കുമ്പോൾ തന്നെ നമ്മുടെ വീട് രാവിലെ ഇതൊരു 10 മിനിറ്റ് നമുക്കൊരു ക്വിക്ക് cleaning ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്കിനി അടിച്ചു വാരി തുടക്കാനേ ഉള്ളൂ. പക്ഷെ പെട്ടെന്ന് തന്നെ നല്ല നീറ്റായിട്ട് കിടക്കുന്ന പോലെ നമുക്ക് തോന്നും. പക്ഷെ അടിച്ചു വാരാനൊക്കെ ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഇനിയിപ്പം നെക്സ്റ്റ് നമ്മൾ ഡെയിലി അടിച്ചു വാരുമ്പോൾ ദാ ഇതുപോലൊരു മാറാൽ തട്ടി ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മുടെ ചൂലിൻ്റെ ഒപ്പം അകത്തേക്ക് കൊണ്ടുവരിക. ജസ്റ്റ് നമ്മുടെ ജനലുകളൊക്കെ ഒന്ന് തട്ടി കൊടുക്കുക. എന്തായാലും പൊടി കാണും. നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുന്നവരാണെങ്കിൽ പോലും പൊടി ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ അടിച്ചു വാരുന്നതിൻ്റെ ഒപ്പം ഇതും കൂടി കൊണ്ടുവന്നാൽ ജസ്റ്റ് നമ്മൾ അടിച്ചു വാരുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ തന്നെ ഒരുപാട് പൊടി നിൽക്കുന്ന പ്രശ്നമൊക്കെ മാറിക്കിട്ടും കേട്ടോ. അതുപോലെ അലർജി ഉള്ളവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് മാസ്ക് ഇട്ടതിന് ശേഷം ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. അതുപോലെ നമ്മളിങ്ങനെ പൊടിയൊക്കെ തട്ടിയതിന് ശേഷം ഒരു 2 ദിവസം കൂടെ നമ്മുടെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് നീക്കിയിട്ടിട്ട് അടിച്ചു വാരിയെടുക്കുക. അപ്പം നല്ല നീറ്റായിട്ട് കിടക്കും കേട്ടോ. എക്സസ് ആയിട്ടുള്ള പൊടിയും കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടും. അല്ലെങ്കിൽ ചെറിയ മക്കളൊക്കെ ഉള്ള വീട്ടിൽ നമ്മൾ പേപ്പറൊക്കെ ചുറ്റിയിട്ട് അങ്ങനെയുള്ള സാധനത്തിൻ്റെ ബേക്കിലേക്കൊക്കെ ഇട്ട് വെക്കുക. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടും. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോയാലോ. നെക്സ്റ്റ് ഇതാ നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചിടുമ്പോൾ നല്ല ടൈറ്റായിട്ട് നല്ല നീറ്റായിട്ട് ചുളിവുകളൊന്നും ഇല്ലാതെ വിരിച്ചിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല നീറ്റായിരിക്കും. ചില ആളുകൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ചുളുങ്ങിയിട്ട് നമുക്ക് ആ റൂമിലേക്ക് കയറുമ്പോഴേ ഒരു നെഗറ്റീവായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രഷായിട്ട് വിരിച്ചിരിക്കുമ്പോൾ നമുക്ക് അവിടെ കിടക്കാനൊന്നും തോന്നൂല കേട്ടോ. ഇനി അത് വൃത്തികേടാവുമല്ലോ എന്നുള്ളൊരു ഫീലായിരിക്കും. അപ്പം നല്ല നീറ്റാക്കി വിരിച്ചിടുക. നല്ലൊരു എന്താ പറയുക, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ പില്ലോ നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം വിരിച്ച് വെക്കുക. അപ്പം നല്ല ബബിളായിട്ട് ഇരിക്കുന്നത് കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ റൂമിലൊക്കെ cleaning ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണിലേക്ക് വരാം. കിച്ചണിൽ മെയിനായിട്ട് നമ്മളിതാ ഈ ഒരു സിങ്കിൽ ഒരുപാട് പാത്രങ്ങൾ നിരത്തിയിടാതെ നിൽക്കുക കേട്ടോ. അപ്പം നമ്മൾ പാത്രങ്ങൾ നിരത്തിയിടാതെ നിൽക്കുക എന്ന് വെച്ചാൽ നമ്മൾ കിച്ചണിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറഞ്ഞ പാത്രങ്ങൾ മാത്രം യൂസ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഒരുപാട് പാത്രങ്ങൾ യൂസേജ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കഴുകാനും ഉണ്ടാവും. അപ്പം നമ്മൾ കുറച്ച് പാത്രങ്ങൾ യൂസ് ചെയ്യുക, അത്യാവശ്യത്തിനുള്ളത് മാത്രം എടുക്കുക. അതിനനുസരിച്ച് അത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പാത്രങ്ങൾ ഉണ്ടാവുകയില്ല. അപ്പം പാവുന്ന പാത്രങ്ങൾ വേഗം വേഗം കഴുകിയിടാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്യും. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ ഉള്ള വീട്ടിലുള്ളവരാണെങ്കിൽ നമുക്കൊരു ഷിഫ്റ്റിങ് വെക്കുക. 1 മന്ത് കുറച്ച് പാത്രങ്ങൾ യൂസ് ചെയ്യുക, പിന്നെ അതെടുത്ത് വെക്കുക, പിന്നെ നെക്സ്റ്റ് മന്ത് അടുത്ത പാത്രങ്ങൾ എടുക്കുക. അപ്പം നമുക്ക് കിച്ചണിലൊരു പുതിയ ഫീലും കിട്ടും. അതുപോലെ നമ്മുടെ പാത്രങ്ങളൊന്നും യൂസ് ചെയ്യാതെ കേടായി പോവുകയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. പിന്നെ പാത്രങ്ങൾ മാത്രം കഴുകിയാൽ പോരാ, നമ്മുടെ സിങ്കും ഡെയിലി ഒന്ന് വൃത്തിയാക്കിയിടുക. ആഴ്ചയിൽ ഒരു തവണ ബേക്കിംഗ് സോഡ, വിനാഗിരി, അതുപോലെ നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡില്ലേ അതും കൂടെ ചേർത്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്തിട്ടാൽ നമ്മുടെ സിങ്ക് എപ്പോഴും നല്ല നീറ്റായിട്ട് ഇരിക്കും കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ടേ ഉള്ളൂ. അതിനുശേഷം ഇതാ അതിൻ്റെ എക്സസ് ആയിട്ടുള്ള വാട്ടറൊക്കെ ഇതുപോലെ ഒരു വൈപ്പർ വെച്ചിട്ട് ക്ലീൻ ആക്കി എടുക്കുക. വൈപ്പർ നമുക്ക് കിച്ചണിൽ നല്ല ഉപകാരമാണ് കേട്ടോ.
നെക്സ്റ്റ് ഇതാ നമ്മുടെ കിച്ചണിലെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഈ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്ന ശീലം അങ്ങ് മാറ്റിക്കോളൂ കേട്ടോ. കാരണം ഒരു ചെറിയൊരു ഈച്ചയുണ്ട്, നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഉണ്ടാവില്ല. ജസ്റ്റ് നമ്മളതൊന്ന് കട്ട് ചെയ്ത് പോയതിന് ശേഷം ആ ഭാഗത്തൊക്കെ ഈച്ച വന്നിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മുടെ കിച്ചണ് അലമ്പാക്കൂട്ടോ. നമുക്ക് വൃത്തിയില്ലാത്തതിൻ്റെ മെയിൻ കാര്യമാണത്. അപ്പോൾ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒരു ബേസനോ പാത്രമൊക്കെ വെച്ചിട്ട് നമ്മൾ കട്ടാക്കുകയാണെങ്കിൽ വെജിറ്റബിൾസിൻ്റെയോ അല്ലെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ വേസ്റ്റ് അതിലേക്ക് ഇട്ടാൽ നമുക്ക് എന്താ പറയുക, കട്ടിങ് കഴിഞ്ഞാൽ അത് നമ്മുടെ ചെടികൾക്കും കാര്യങ്ങൾക്കൊക്കെ അതിൻ്റെ വേസ്റ്റ് കൊണ്ടിട്ട് കൊടുക്കുകയും ചെയ്യാം. നമ്മളെ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. പിന്നെ ഇതാ നമ്മുടെ cleaning ഒക്കെ കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരു ജസ്റ്റ് ലിക്വിഡ് എടുത്തിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പ് ജസ്റ്റ് ഒന്ന് സ്പ്രേ ആക്കി തുടച്ച് കൊടുക്കുക കേട്ടോ. കുക്കിങ്ങും കാര്യങ്ങളും ആദ്യത്തെ ഒരു വട്ടം തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ കിച്ചണിലേക്ക് വരുമ്പോൾ നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിക്വിഡ് ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ലിക്വിഡും അതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കലെന്നൊക്കെ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ ഐക്കാർഡിലൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇങ്ങനെ നമ്മൾ തുടച്ചെടുക്കുമ്പോൾ എന്താ പറയുക, നല്ല നീറ്റായിട്ട് നല്ല നമ്മുടെ സ്ലാവൊക്കെ നല്ല തിളങ്ങിയിട്ടിരിക്കും കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കൗണ്ടർ ടോപ്പിൽ ഒരുപാട് പാത്രങ്ങൾ വെക്കാതിരിക്കുക എന്നുള്ള ശീലമാണ്. അപ്പോൾ ഇതാ നമ്മുടെ കിച്ചണിലും ഏകദേശമൊക്കെ നീറ്റായി. ഇനിയിപ്പോൾ ഇതുപോലൊരു ഫുഡ് വേസ്റ്റ് പാത്രം നമ്മുടെ വീട്ടിൽ കരുതുക കേട്ടോ. നമ്മുടെ ഫുഡ് വേസ്റ്റ് പാത്രം മാത്രം ഉണ്ടായാൽ പോരാ, കറക്റ്റ് അത് ഡിസ്പോസ് ചെയ്യും കൂടെ വേണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക്